ആഗോള അയ്യപ്പ സംഗമത്തിന്റെ ഉദ്ദേശശുദ്ധിയെ ചോദ്യം ചെയ്തിരിക്കുകയാണല്ലോ കേരള ഹൈക്കോടതി. സംഘം നടത്തിപ്പിൽ സുതാര്യത കാണുന്നില്ല എന്നാണ് ഹൈക്കോടതി പറഞ്ഞത്. അതായത് സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം വലിയ ആഘാതം തന്നെയാണ്, തിരിച്ചടി തന്നെയാണ്. ഹൈക്കോടതിയുടെ ചോദ്യങ്ങൾ, നിരീക്ഷണം ഏത് തരത്തിലാണ്?
സുരേഷ്, ആഗോള അയ്യപ്പ സംഗമം നടത്തുന്നതിൽ നിന്നും സർക്കാരിനെയും അതോടൊപ്പം തന്നെ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിനെയും തടയണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ഇത് മൂന്നാമത്തെ ഹർജിയാണ് ഹൈക്കോടതിയുടെ മുന്നിലേക്ക് എത്തുന്നത്. ഇന്ന് ഹർജി പരിഗണിച്ച സമയത്ത് നിരവധി അനവധി ചോദ്യങ്ങൾ ഹൈക്കോടതിയിൽ നിന്നും സംസ്ഥാന സർക്കാരിന് നേരിടേണ്ടി വന്നു. ഈ സ്പോൺസർഷിപ്പിലൂടെ ഇത്തരമൊരു പരിപാടി സംഘടിപ്പിക്കുന്നത് അത് ഞെട്ടിക്കുന്ന ഒരു വസ്തുതയാണെന്നാണ് ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ അധ്യക്ഷനായിട്ടുള്ള ഡിവിഷൻ ബെഞ്ച് പറഞ്ഞിട്ടുള്ളത്. അത് മാത്രമല്ല, പ്രഥമ ദൃഷ്ട്യാ ഇത് അലോസരപ്പെടുത്തുന്ന ഒരു കാര്യം തന്നെയാണ്. Tatvamasi എന്നുള്ള വാക്കിന്റെ അർത്ഥം അതറിയുവാനായിട്ട് ഹിന്ദു ആകണമെന്നില്ല, മറിച്ച് ഈ പറയുന്ന കോടതിക്ക് പോലും അതിന്റെ എല്ലാ കാര്യങ്ങളും അറിയുന്നുണ്ട്. അത് കൂടാതെ Tatvamasi എന്നുള്ള വാക്കിൽ പരിപൂർണമായിട്ടുള്ള വിശ്വാസം ഹൈക്കോടതിക്കുണ്ടെന്നും ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ അധ്യക്ഷനായിട്ടുള്ള ഡിവിഷൻ ബെഞ്ച് ഓർമ്മപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. സംസ്ഥാന സർക്കാരിനോട് ഇത് സംബന്ധിച്ച്, അതായത് ഈ പരിപാടി നടത്തുന്നത് ആർക്ക് വേണ്ടിയിട്ടാണ്, അതിന്റെ ഫണ്ട് സമാഹരണം ഏതു വിധത്തിലാണ്, ഈ പണം സമാഹരിക്കുന്നതിൽ എത്രത്തോളം സുതാര്യതയുണ്ട്, ഈ വിഷയത്തിലായിരുന്നു ഹൈക്കോടതി ചോദ്യങ്ങൾ ഉന്നയിച്ചത്. പക്ഷേ കൃത്യമായിട്ടുള്ള വ്യക്തമായിട്ടുള്ള മറുപടി സംസ്ഥാന സർക്കാരോ ദേവസ്വം ബോർഡോ നൽകിയിരുന്നില്ല. തുടർന്നാണ് ഈ വിഷയത്തിൽ വിശദമായിട്ടുള്ള റിപ്പോർട്ട് സമർപ്പിക്കാനായിട്ട് സംസ്ഥാന സർക്കാരിനോടും അതോടൊപ്പം ദേവസ്വം ബോർഡിനോടും ഹൈക്കോടതി നിർദ്ദേശം നൽകിയിട്ടുള്ളത്. ഹർജി ഫയലിൽ ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് സ്വീകരിച്ചിട്ടുണ്ട്. സെപ്റ്റംബർ 9-ന് ഓണാവധിക്ക് ശേഷമുള്ള ദേവസ്വം ബെഞ്ച് ഈ ഹർജി പരിഗണിക്കും. പ്രധാനമായിട്ടും രാഷ്ട്രീയ ലക്ഷ്യത്തോടു കൂടിയാണ് ഇത്തരമൊരു ആഗോള അയ്യപ്പ സംഗമം പമ്പ തീരത്ത് സംസ്ഥാന സർക്കാർ നടത്താൻ ഉദ്ദേശിക്കുന്നത്. അതിന്റെ നിർമ്മിതികളടക്കം അവസാന ഘട്ടത്തിലാണ്. അതുകൊണ്ട് തന്നെ ഇക്കാര്യത്തിൽ ഭരണഘടന അനുശാസിക്കുന്ന എല്ലാ തരത്തിലുമുള്ള ഇടപെടലുകൾ ഹൈക്കോടതി നടത്തണമെന്നുള്ളതായിരുന്നു ഡൽഹി കേന്ദ്രീകരിച്ച് പ്രാക്ടീസ് ചെയ്യുന്ന അഭിഭാഷകൻ ഹൈക്കോടതിയിൽ നൽകിയിട്ടുള്ള ഹർജിയിൽ പറഞ്ഞിരുന്നത്. എന്തായാലും സംസ്ഥാന സർക്കാരും ഒപ്പം തന്നെ ദേവസ്വം ബോർഡും ഈ ഫണ്ട് എങ്ങനെ വരുന്നു, ഒപ്പം തന്നെ ആഗോള അയ്യപ്പ സംഗമത്തിലൂടെ ഏത് വിധത്തിൽ Sabarimala യ്ക്ക് വേണ്ടിയിട്ടുള്ള വികസന പ്രവർത്തനങ്ങൾ നടത്താനാകും, ഈ ചോദ്യങ്ങൾക്കൊക്കെ തന്നെ കൃത്യമായിട്ടുള്ള വിശദീകരണം വരുന്ന സെപ്റ്റംബർ 9-ന് മുൻപ് ഹൈക്കോടതിയിൽ സമർപ്പിക്കണം.
ശരി, രേഷ്മ ബാബുവാണ് കൊച്ചിയിൽ നിന്ന് വിശദാംശങ്ങൾ നൽകിയത്.